സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല എങ്കിലും വ്യത്യസ്തമായ ഫോട്ടോകൾ പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ ഭാവനയെ കഴിഞ്ഞിട്ടേ മറ്റൊരു നടിയുള്ളൂ. ഡിസംബർ മാസം എന്നാൽ എല്ലാവർക്കും ഒരു അവധിക്കാല മൂഡാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും വിദേശ യാത്രകളിലുമായിരിക്കും മിക്ക സെലിബ്രിറ്റികളും. എന്നാൽ ഭാവന അല്പം വ്യത്യസ്തയാണ്. സെൽഫ് ലവിനാണ് ഭാവന ഏറ്റവുമധികം പ്രാധാന്യം നൽകുന്നത് എന്ന് തോന്നുന്നു. അത് തെളിയിക്കും വിധമാണ് നടിയുടെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. കുറച്ചതും കുറിച്ചതും ഡിസംബർ വൈബ് എന്ന് പറഞ്ഞാണ് ഭാവന ചിത്രങ്ങൾ പങ്കുവച്ചത്. ഉദയനാണ് താരം എന്ന ചിത്രത്തിൽ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന രീതിയിലാണ് ഭാവന പങ്കുവച്ച ചിത്രങ്ങളെല്ലാം. ചില ചിത്രങ്ങൾ ബ്ലറാണ്. കൂടുതലും സെൽഫി ചിത്രങ്ങളാണ്. ക്യൂട്ടെന്ന് പറയാൻ തോന്നുന്ന വിധം മനോഹരമായ ചിത്രങ്ങളുമുണ്ട്. വിദേശയാത്രകളിലെ ചിത്രങ്ങളും പരിപാടികളിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ചിത്രങ്ങളും ഭാവന പങ്കുവച്ചിരിക്കുന്നു. 2024 ഭാവനയെ സംബന്ധിച്ച് നല്ല ഒരു വർഷം കൂടിയാണ്. കേസ് ഓഫ് കൊണ്ടേന എന്ന കന്നഡ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ ലഭിച്ചിരുന്നു. നടികർ, ഹണ്ട് എന്നീ മലയാള സിനിമകളും ഈ വർഷം ഭാവനയുടേതായി പുറത്തിറങ്ങി. നിലവിൽ കന്നഡയിലും തമിഴിലും ഒരുപിടി നല്ല സിനിമകളുമായി തിരക്കിലാണ് ഭാവന. The door എന്ന തമിഴ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി. പിങ്ക് not, Uttarakanda എന്നീ കന്നഡ സിനിമകളാണ് നടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഭർത്താവ് നവീനൊപ്പം ഭാവന പങ്കുവച്ച റീൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അപൂർവമായി മാത്രമാണ് ഭാവന ഭർത്താവിനോടൊപ്പമുള്ള ഫോട്ടോകളോ വീഡിയോകളോ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോയെങ്കിലും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു.